ാണ് ഇപ്പൊ നടക്കുന്നത് ഇപ്പൊ നിങ്ങൾ കണ്ടു ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളാണ് അവരെയും കണ്ടു ജനപ്രതിനിധികൾ കേരളത്തിലെ എല്ലാ എം പിമാരും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ എം പിമാരും എന്നെ കാണുകയും ഒന്ന് രണ്ട് പേര് തിരക്കുള്ളവർ കാണു എല്ലാത്തവരെല്ലാം തന്നെ തീരദേശവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും തന്നെ ഞാനുമായിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്തു അവരുടെ അഭിപ്രായം സ്വീകരിച്ചിട്ടുണ്ട് അത് അവരുടെ അഭിപ്രായങ്ങൾ അതിന്റെ സ്റ്റേക്ക് ഹോൾഡർ ആയിട്ടുള്ള ആൾക്കാരുടെ ഡയറക്ടർ ആയിട്ടുള്ളവരുടെ അഭിപ്രായം ഈ ഡി പി ആർ പരിഗണിക്കുന്ന അവസരത്തിൽ അവരുടെ അഭിപ്രായം കൺസിഡർ ചെയ്യണം ഒഫീഷ്യലായിട്ട് ഞാൻ നോട്ട് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത് അപ്പോൾ അതേതായാലും ആ ആ തലത്തിൽ നടക്കുന്നുണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് അങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇങ്ങനെ പ്രതിനിധികളാണ് രാഷ്ട്രീയ പാർട്ടിയിൽ പെട്ടവരാണ് ജനങ്ങളുമായിട്ടുള്ള ചർച്ച നടന്നു ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ചർച്ച നടന്നു ഫർദർ ആയിട്ട് ഈ ഇവിടുന്ന് ഡി പി ആർ കിട്ടുന്നതിന്റെ ഫൈനൽ കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് നടക്കും സ്ട്രക്ചറൽ ഡിസൈൻ അതിന്റെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത് നിങ്ങൾ തന്നെ ഇവിടെ കേട്ടുകയാണു വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമാണ് മത്സ്യപ്രവർത്തകർ തന്നെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത് അതാണ് ഞാൻ ഇടയ്ക്ക് ഒക്കെ ചിരിച്ചുകൊണ്ടിരുന്നത് കാരണം ഒന്നിരുന്ന് വ്യത്യസ്തമായിട്ട് വേറെന്നു വരുന്നു അപ്പോൾ അതെല്ലാം കൂടെ പഠിച്ചിട്ട് നമ്മൾ സ്ട്രക്ചറൽ ഡിസൈൻ സംബന്ധിച്ചുള്ള ഒരു തീരുമാനം സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ഉണ്ടാവും അത് കഴിഞ്ഞാൽ അത് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ വിദഗ്ദ്ധ സമിതിയുടെ അഭിപ്രായം കൂടെ തേടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ വിദഗ്ദ്ധ സമിതിയുടെ അഭിപ്രായം എന്തിനാണ് ഉടൻ തന്നെ അതിനു വേണ്ടിയവിടെ നടപടികൾ സ്വീകരിക്കും അതിന്റെ സംസ്ഥാന സർക്കാർ പറഞ്ഞതനുസരിച്ച് ലാസ്റ്റ് സ്റ്റേജിലാണ് ഒരൊന്നോ രണ്ടോ മാസം മാത്രമേ അത് തരാൻ വേണ്ടിയുള്ള സ്വയം പറയുന്നുള്ളൂ അത് കഴിഞ്ഞാൽ അധികം താമസിക്കാതെ ആ പണി തുടങ്ങാൻ സാധിക്കും എന്നാണ് ഒരു നമ്മളൊരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത് അടിയന്തരമായി ചെയ്യേണ്ട ചില പശ്ചാത്തല സൗകര്യങ്ങളുടെ പശ്ചാത്തല സംവിധാനങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്യുന്നുണ്ടാമ പറഞ്ഞത് അതിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു പ്രധാന കാരണം പ്രധാന കാര്യം മാധ്യമങ്ങൾ ഈ കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്നു ഈ ഇഷ്യൂ വളരെ സെൻസിറ്റീവായതുകൊണ്ട് മാധ്യമങ്ങൾ വളരെയധികം സഹായിക്കുന്നുണ്ട് ആ സഹായം തുടരണം അപ്പോഴുള്ള പോസിറ്റീവായിട്ടുള്ള സഹായം തുടരണം അതെന്താണെന്ന് പറഞ്ഞ് നമ്മൾ എട്ട് വഴി വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ മാധ്യമങ്ങളുടെ സഹായം ഈ കാര്യത്തിൽ തുടരണം അത് അഭിനന്ദനാഭം ായിട്ടാം നടക്കുന്നുണ്ട് അതായത് ഞാൻ പറഞ്ഞു സംസ്ഥാനവും എല്ലാം സഹകരിച്ചാണ് പോകുന്നത് അതായത് മുഴുവൻ അല്ല എല്ലാവരും അറിഞ്ഞാണ് പോകുന്നത് അത്രയും പറയാം അല്ല ഞാൻ പറയുന്നത് എല്ലാവരും അറിഞ്ഞാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത് അപ്പൊ അതുകൊണ്ട് പ്രൊസീജിയർ കഴിഞ്ഞില്ലല്ലോ ഞാൻ ഡൽഹിക്ക് പോയിട്ടില്ലല്ലോ അത് നടക്കല്ലേ ഞാനിവിടെയുണ്ട് ഇതിന്റെ ഞാൻ പറഞ്ഞില്ല അതിൻ്റെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞല്ലോ ഞാൻ വീണ്ടും ഇവരുമായിട്ടിരിക്കും എന്നൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് ഞാനിവിടെ നിന്ന് പോയിട്ടില്ലല്ലോ അപ്പൊ അതുകൊണ്ട് അതിന് ഓരോ സ്റ്റെപ്പുകൾ അവസാനിച്ചു എന്ന് കരുതണ്ടാല് കോടിയുടെ പദ്ധതിയാണല്ലോ അതോ തീരുമാനിച്ചതിന് ശേഷിയതിന് ശേഷം അല്ലേ പൈസ എത്ര വേണമെന്നുള്ളത് കൂടി പറഞ്ഞത് അതിന്റെ ഞാൻ പറഞ്ഞല്ലോ സ്ട്രക്ചറൽ ഡിസൈൻ കമ്മിറ്റി സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് അപ്പൊ അത് ഇപ്പൊ ഇവരെ എല്ലാം കേട്ടതാണ് ഇവർ പറഞ്ഞത് മുഴുവൻ ഒരാള് പറഞ്ഞതിന് ഞാൻ തടസ്സപ്പെടുത്തിയില്ല ചില പുതിയ പോയിന്റുകൾ വന്നിട്ട് ഇവരോട് പ്രത്യേകം നോട്ട് ചെയ്യാൻ പറഞ്ഞു കടലിന്റെ ബോട്ടം സ്ഥലത്ത് അണ്ടർ കറണ്ടിന്റെ പ്രത്യേകത അപ്പൊ ഇപ്പൊ ഇപ്പോൾ കിട്ടിയ ഒരു സാധനമാണ് അത് അത് പഠിക്കണം എന്ന് പറഞ്ഞതുണ്ട് അപ്പൊ ഇവരുമായിട്ട് ഇനി സംസാരിച്ചതിന് ശേഷം ഫർദർ സ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെടും ഇതിലിപ്പോൾ പ്രധാനമായും കാണുന്നത് സെൻട്രൽ വാട്ടർ ആൻഡ് പവർ സ്റ്റേഷന്റെ ഒരു പുതിയ നിർദ്ദേശം ഈ തെക്ക് ഭാഗത്തുള്ള കുരുമുട്ടിന്റെ നീളം കുരുമുട്ട് കുറച്ചുകൂടി വലുതാക്കി അങ്ങനെ കൊണ്ടുവരാമെന്നുള്ള അലൈൻമെന്റ് ആണല്ലോ ഇപ്പൊ നിർദ്ദേശമായി മുന്നിലുള്ളത് അതുമായി മുന്നോട്ടു പോകാൻ തന്നെയാണോ കേട്ടില്ലേ ഇവരല്ലേ യഥാർത്ഥത്തിൽ ഇതെല്ലാം ഈ നമ്മുടെ ഡി പി ആർ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ് സർക്കാർ സംസ്ഥാന സർക്കാർ അവരുടെതായിട്ടുള്ള തീരുമാനമനുസരിച്ച് ചെയ്യും അവരുടെ പരിചയം വരുന്ന അവര് ചെയ്യും ഞാൻ പറഞ്ഞിട്ടോ ഉയർന്നിട്ടില്ല ഞാൻ ഇവിടെ ഉണ്ട് ഞാൻ തിരുവനന്തപുരത്തുണ്ട് എന്റെ ഓടെ ഉദ്യോഗസ്ഥന്മാരുണ്ട് ഞാനിവിടെ ജനങ്ങളുമായിട്ടാണ് സംസാരിച്ചത് ഞാൻ ജനപ്രതിനിധികളുമായിട്ട് സംസാരിച്ചു അതുകൊണ്ട് പറഞ്ഞിട്ട് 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 അല്ല ഞാൻ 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 ഞാനിവിടെ പോയിട്ടല്ലേ ഈ പ്രക്രിയ കഴിഞ്ഞിട്ടില്ല മനസ്സിലായല്ലോത്തോട് ചോദിക്കാണ് നമ്മൾ കാണുന്ന അടുത്ത ഘട്ടം ഇപ്പോഴുണ്ടായ ചർച്ചകളിൽ നിന്ന് രൂപപ്പെട്ട ഒരു പുതിയ പദ്ധതി രൂപീകരിക്കുന്നതിനെ കുറിച്ചാണോ എന്നുള്ളത് അല്ല നിങ്ങൾക്ക് മനസ്സിലായില്ല സി പി ആർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ പറഞ്ഞതാണ് ഞാൻ പത്രത്തിലൂടെ കണ്ടതാണ് മാധ്യമങ്ങളിലൂടെ കണ്ടതാണ് ഇതിന്റെ ഫസ്റ്റ് സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളികളാണ് അവരോട് കേന്ദ്ര ടീം സംസാരിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല അതിനെ ഫോളോ ചെയ്യുന്നു അതിന്റെ അകത്ത് പുതിയതായിട്ട് വന്നത് ഈ കൺസഡർ ചെയ്യുന്ന അവസരത്തിട്ട് കൊടുക്കണ്ടേ അപ്പൊ അത് ചെയ്യുന്നുണ്ട്